സ്വകാര്യ ബസ് ഉടമകൾ ഗതാഗത വകുപ്പുമായി നടത്തിയ ചർച്ച അലസി. അനിശ്ചിതകാലത്തേക്ക് സമരത്തിനിറങ്ങുമെന്ന ബസ് ഉടമകൾ സമരം എന്നു മുതലെന്ന് തീരുമാനിക്കാൻ വെള്ളിയാഴ്ച യോഗം ചേരും.
സ്വകാര്യ ബസ് ഉടമകൾ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് ഗതാഗത സെക്രട്ടറി വ്യക്തമായ മറുപടി നൽകിയില്ല. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ മാനദണ്ഡം മാറ്റുക, വിദ്യാർത്ഥികൾക്ക് KSRTC ബസ്സിലെ ആപ്പ് സംവിധാനം സ്വകാര്യ ബസ്സുകളിലും നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ ജൂലൈ 8-ന് സൂചനാ സമരം നടത്തിയിരുന്നു. 22 മുതൽ അനിശ്ചിതകാല സമരത്തിലിറങ്ങാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചർച്ചയെ തുടർന്ന് സമരം മാറ്റിവെക്കുകയായിരുന്നു. ഗതാഗത സെക്രട്ടറിയുമായി ബസ്സുടമ പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് മുമ്പ് വിദ്യാർത്ഥി സംഘടനകളുമായും ചർച്ച നടത്തിയിരുന്നു. വിദ്യാർത്ഥി സംഘടനകൾ നിരക്ക് കൂട്ടുന്നതിന് എതിരാണ്. ജസ്റ്റിസ് രവിരാമൻ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികൾക്ക് മിനിമം നിരക്ക് 5 രൂപ എന്നത് നടപ്പാക്കണമെന്നാണ് ആവശ്യമെന്ന് bus coordination committee secretary T Gopinath പറഞ്ഞു. UTV news, Palakkad.